ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കൊരു പ്രകൃതിവാതക പൈപ്പ് ലൈൻ, അതിന്റെ സാധ്യത എത്രമാത്രം ഉണ്ട് എന്ന പരിശോധനകളൊക്കെ ഇപ്പോ ഇന്ത്യ നടത്തി വരികയാണ്. ചൈനയുടെയും റഷ്യയുടെയൊക്കെ സഹകരണത്തോടുകൂടി അമേരിക്കയൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന ആലോചനയിലാണ് ഇന്ത്യ. നേരത്തെ രണ്ടായിരത്തി പതിനാറിലൊക്കെ ഇത്തരത്തിലുള്ള ചില ചർച്ചകൾ പുടിന്റെയൊക്കെ നേതൃത്വത്തിൽ റഷ്യയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് സാമ്പത്തികമായിട്ട് എങ്ങനെ ഫീസിബിൾ ആണ് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ, ഈ ഒരു പൈപ്പ് ലൈൻ പദ്ധതിയെ മനസ്സിലാക്കുന്നത്?
റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് പ്രകൃതിവാതകം കൊണ്ടുവരുന്ന ഒരു പൈപ്പ് ലൈൻ എന്നുള്ളത് വെറും ഒരു എന്താണ് സങ്കല്പമോ ഒരു ഒരു കഥയോ ഒന്നുമല്ല. അത് വളരെ സജീവമായിട്ട് പരിഗണനയിലിരുന്ന ഒരു പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒരു ബ്രിക്സ് സമ്മിറ്റ് ഇന്ത്യയിൽ വെച്ച് നടന്നു, ഗോവയിലെ പനാജിയിൽ വെച്ചാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു ആശയം അന്ന് രൂപപ്പെട്ടത്. അത് വെറും ആശയതലത്തിൽ മാത്രമായിരുന്നില്ല, അത് പഠിക്കാനായിട്ടൊരു M O U, memorandum of understanding ഇന്ത്യയിലെയും റഷ്യയിലെയും കമ്പനികൾ തമ്മിൽ ഒപ്പുവെച്ചു. റഷ്യയുടെ പൊതുമേഖലാ വാതക കമ്പനിയായ ഗാസ്പ്രോം, അതുപോലെ എഞ്ചിനീയർ ഇന്ത്യ എഞ്ചിനീയേഴ്സ് എന്നുള്ള എഞ്ചിനീയേഴ്സ് ഇന്ത്യ എന്നുള്ള പ്രൈവറ്റ് കമ്പനി, പബ്ലിക് സെക്ടർ കമ്പനിയുമായിട്ടാണ് ഈ കരാർ ഒപ്പുവെച്ചത്. അന്ന് ഈ എഞ്ചിനീയേഴ്സ് ഇന്ത്യയോടൊപ്പം തന്നെ ഒ എൻ ജി സി വിദേശ്, അതുപോലെ gas authority of India limited GAIL, പിന്നെ പെട്രോനെറ്റ് എൽ എൻ ജി തുടങ്ങിയവരൊക്കെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ആ ഒരു എം ഒ യുവിൽ ഭാഗവാക്കുകളായിരുന്നു. പുടിന്റെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സാന്നിധ്യത്തിലാണ് ഈ എം ഒ യു സൈൻ ചെയ്യുന്നത്. പക്ഷെ പിന്നീട് അത് വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയില്ല. അതിൻ്റെ ഒരു കാരണം ഈ സം പിന്നെ നമ്മൾ കപ്പൽ വഴിയാണ് എൽ എൻ ജി ഇപ്പോൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാ ഒന്നും ഉണ്ടാകാതിരുന്ന ഒരു സാഹചര്യത്തിലായിരിക്കണം ഈ ഒരു പദ്ധതി വേണ്ട രീതിയിൽ അതിൻ്റെ ഒരു മുൻകൈ ആരും എടുക്കാതിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇന്ത്യക്ക് മേൽ ഉപരോധം, അതായത് ഇന്ത്യക്ക് മേലല്ല, അതായത് റഷ്യൻ കമ്പനികളായിട്ടുള്ള ക്രൂഡ് ഓയിൽ, അതുപോലെ പ്രകൃതിവാതക ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളായിട്ടുള്ള റോസോ, പിന്നെ എന്താണ് രണ്ട് കമ്പനികൾ, ആ രണ്ട് കമ്പനികൾക്കും മേൽ അമേരിക്ക ചുമത്തിയ ഉപരോധങ്ങൾ, റോസ്നെഫ്റ്റിൻ്റെയും ലൂക്കോയിലിൻ്റെയും ആ രണ്ട് കമ്പനികളുടെ മേൽ ഉപരോധം ചുമത്തുമ്പോൾ ഈ ഇന്ത്യക്ക് ഇനിയും റഷ്യയിൽ നിന്ന് പ്രകൃതിവാതകമോ ക്രൂഡ് ഓയിലോ വാങ്ങിക്കുന്നതിൽ ഒരുപാട് തടസ്സമുണ്ട്. പക്ഷേ അതേസമയം ചൈനയെ സംബന്ധിച്ച് ഈ രീതിയിലുള്ള തടസ്സമില്ല. ഇനി സമുദ്രം വഴിയുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ അവർക്ക് ബുദ്ധിമുട്ടുള്ളൂ. കാരണം സൈബീരിയയിൽ നിന്നും ചൈനയിലേക്ക് ഗ്യാസ് പൈപ്പ് ലൈൻ ഉണ്ട്. ഈ ഗ്യാസ് പൈപ്പ് ലൈനിലൂടെ പിന്നെ പ്രകൃതിവാതകം കൊണ്ടുവരുന്നതിനെ തടയാനോ വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനും ഒന്നും അമേരിക്കയ്ക്ക് വലിയ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുമായിട്ടുള്ള ഈ എണ്ണ പ്രകൃതിവാതക കച്ചവടത്തിൽ വലിയ ഇടിവൊന്നും റഷ്യയ്ക്ക് ഉണ്ടാകാനിടയില്ല. ഇതുപോലെ തന്നെ ഇന്ത്യക്കും പ്രയോജനപ്പെടുമായിരുന്നു. കാരണം ഡിസ്കൗണ്ടഡ് റേറ്റിലുള്ള ഓയിലും അതുപോലെ എൽ എൻ ജിയും ഇന്ത്യക്ക് ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ റിഫൈനറികൾക്കും അതുപോലെ ഇന്ത്യയുടെ വ്യാവസായിക താല്പര്യങ്ങൾക്കും അത് അനുസൃതമാകുമായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് ഒരുപാട് പരിമിതിയുണ്ട്. അപ്പോഴാണ് വീണ്ടും ഈ പ്രോജക്റ്റിനെ കുറിച്ച് എല്ലാവരും ചിന്തിച്ചു തുടങ്ങുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വീണ്ടും സജീവമായ ചർച്ചകളിലേക്ക് എത്തുകയും ഒരുപക്ഷെ ഭാവിയിൽ ഇത് നടപ്പാക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീളമുള്ള ഒരു പൈപ്പ് ലൈനാണ്. അത് ഇതിൻ്റെ ഒരു വിഷയമാണ്. പക്ഷേ അതൊന്നും അത്ര വലിയൊരു തടസ്സങ്ങളല്ല. കാരണം യൂറോപ്പ് മുഴുവനും ജർമ്മനി വരെയും റഷ്യയിൽ നിന്നുള്ള പൈപ്പ് ലൈനുണ്ട്. അത് നമ്മൾ മറക്കണ്ട, ഗ്യാസ് പൈപ്പ് ലൈൻ. അതുപോലെ തന്നെ ഈ ഇരുപത്തിയഞ്ച് ബില്യൺ യു എസ് ഡോളറാണ് ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റഡ് കോസ്റ്റായിട്ട് അന്ന് കണ്ടിരുന്നത്. അതൊരു പക്ഷേ ഒന്നോ രണ്ടോ ബില്യൺ ഡോ ഡോളർ വർദ്ധിച്ചിട്ടുണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ഇതിൽ തോന്നുന്ന ഒരു മേന്മ, ഏതാണ്ട് ഒരു അൻപത് കൊല്ലക്കാലത്തേക്കെങ്കിലും ലോകത്തിൽ ഇനിയും ഫോസിൽ ഫ്യൂവലുകൾ അത്യാവശ്യം ലോകത്തിൻ്റെ ഊർജാവശ്യങ്ങൾ നേരിടുന്നതിൽ ഒരു പ്രധാന റോള് വഹിക്കും. അപ്പോൾ ഈ അമ്പത് കൊല്ലത്തേക്കുള്ള ഇന്ത്യയുടെ ഒരു എനർജി സെക്യൂരിറ്റിക്ക് കൊടുക്കുന്ന ഒരു വിലയായിട്ട് നമ്മൾ നമ്മുടെ ഭാഗം ഈ ഒരു പദ്ധതിക്ക് കൊടുത്താൽ മതിയാകും. അങ്ങനെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ചെലവിന്. മാത്രമല്ല, അതിൽ എൻ്റെ ഒരു വിലയിരുത്തലിൽ ഇന്ത്യയുടെ സ്വകാര്യ മേഖലയുണ്ട്, റിലയൻസ് അല്ലെങ്കിൽ അതുപോലുള്ള കമ്പനികളുണ്ട്. അവരൊക്കെ തന്നെ ഈ റഷ്യയിലെ എക്സ്കവേഷന് അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്ട്രാക്ഷൻ, ഓയിൽ എക്സ്ട്രാക്ഷൻ, പിന്നെ പര്യവേഷണം തൊട്ടുള്ള ഓയിൽ ഫീൽഡുകളിൽ അവർക്ക് കൂടി പിന്നെ ഷെയർ ഹോൾഡിങ് അനുവദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കമ്പനികൾക്ക് ക്യാപിറ്റൽ റേസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഇതിലെ ഒരു പ്രശ്നം ഭൂപ്രകൃതിയുടെ പ്രശ്നമാണ്. അതായത് ചൈനയിലൂടെ ഈ ഒരു കുഴൽ, പ്രകൃതിവാതക കുഴൽ വന്നിട്ട് മ്യാൻമാർ വഴി ഇന്ത്യയിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു വഴി. പക്ഷേ ഈ ഞാനീ പറഞ്ഞ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആ ഒരു വഴിയിലൂടെ പിന്നെ ഇന്ത്യയിൽ എത്തുന്നതിനാണ്. എന്നാൽ ഇത് ഈ തജിക്കിസ്ഥാൻ വഴി വക്കാൻ കോറിഡോറിലൂടെ പാകി പിന്നെ ഇന്ത്യയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത ഒരു ഭാഗത്തുണ്ട്. അതുപോലെ ഇറാൻ വഴി പാകിസ്ഥാനിലൂടെ ഇന്ത്യയിൽ എത്താനുള്ള വേറൊരു സാധ്യത. ദൗർഭാഗ്യവശാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇതിലൊന്നും താല്പര്യമില്ല. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോ ചൈനയിലൂടെ ഈ പൈപ്പ് ലൈൻ വന്നാൽ ട്രാൻസിറ്റ് ഫീസ് എന്നുള്ള ഒരു പേരിൽ ഒരു വലിയ തുക ചൈനയ്ക്ക് ഇതിൽ നിന്ന് ലഭിക്കും. കാരണം ചൈനയിലൂടെ ഇത് കടന്നു വരുന്നതിന് അവർക്കൊരു ഫീസ് കൊടുക്കേണ്ട വരും. അപ്പൊ ചൈനയ്ക്ക് വലിയ നേട്ടമായിരിക്കും. പാകിസ്ഥാനും ഇത് കിട്ടുമായിരുന്നു. പാകിസ്ഥാൻ ഇത് അനുവദിക്കുമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ദൂരം കൊണ്ട് ഇന്ത്യയിൽ എത്താനുള്ള വഴിയാണ് പാകിസ്ഥാനിലൂടെ ഇറാൻ പാകിസ്ഥാൻ വഴി ഈ പൈപ്പ് ലൈൻ ഇന്ത്യയിൽ എത്തുക എന്നുള്ളത്. പക്ഷെ ദൗർഭാഗ്യവശാല് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ മൂക്ക് മുറിച്ചാലും വേണ്ടില്ല, ഇന്ത്യയുടെ ശകുനം മുടക്കിയാൽ മതി എന്നുള്ള ഒരു മാനസികാവസ്ഥയാണ്. അപ്പൊ അവർക്ക് പൈസയൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഇന്ത്യക്ക് പിന്നെ ഇത് ഇതിന്റെ പ്രയോജനം ലഭിക്കരുതെന്നുള്ളതാണ് പാകിസ്ഥാന്റെ ഒരു ആഗ്രഹം. യഥാർത്ഥത്തിൽ ഈ പിന്നെ ഗ്യാസ് ലൈൻ പാകിസ്ഥാനിലൂടെ വന്നാലും പാകിസ്ഥാനും ഇതിൽ നിന്ന് കുറഞ്ഞ തുകയ്ക്ക് പ്രകൃതിവാതകം ലഭ്യമാകുന്നതാണ്. മാത്രമല്ല ട്രാൻസിറ്റ് ഫീസ് ഇന്ത്യയിലേക്ക് പോകുന്ന വാതകത്തിനുള്ള ട്രാൻസിറ്റ് ഫീസും കിട്ടും. പക്ഷെ ദൗർഭാഗ്യവശാൽ പാകിസ്ഥാനെ നമുക്ക് നമ്പാൻ പറ്റില്ല. തീവ്രവാദ ഫാക്ടറികൾ മാത്രമുള്ള ഒരു രാഷ്ട്രമാണ്. അവര് രാഷ്ട്രമെന്നുള്ള നിലയിൽ അവരുടെ നിലനിൽപ്പിനെ പോലും ഇപ്പൊ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തൽക്കാലം ഏതായാലും ആ ഓപ്ഷൻ അങ്ങ് വിടാം. ചൈന സുസ്ഥിരമായ ഒരു സർക്കാരുള്ള രാജ്യമാണ്. ഇന്ത്യയായിട്ട് എതിർപ്പുണ്ടെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാർ നടന്നിട്ടില്ല. ഇപ്പൊ അറുപത്തിയേഴിൽ സിക്കിം ബോർഡറിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഗാൽവനിൽ വരെ നമ്മൾ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ സംഘർഷം ഒന്നും തന്നെ ഒരു വലിയ യുദ്ധത്തിലേക്ക് വരികയോ ഇതുപോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ നശിപ്പിക്കപ്പെടുകയോ ഒന്നും ചെയ്യാനുള്ള സാധ്യത ചൈന ഇന്ത്യ സംഘർഷങ്ങൾക്കിടയിൽ ഇല്ല. മാത്രമല്ല ചൈനയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ഒരു കാര്യത്തിൽ നിന്നും അവർ പിന്നോട്ട് പോവുകയുമില്ല. അപ്പോൾ അതൊരു യഥാർത്ഥത്തിൽ അതൊരു മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു ആശയം തന്നെയാണ്. പിന്നെ മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, മ്യാൻമാർ വഴി ഇത് വരുമ്പോൾ ഇതിൽ നിന്നും ബംഗ്ലാദേശിനും മ്യാൻമാറിനും അതുപോലെ തന്നെ കംബോഡിയയ്ക്കോ തായ്ലൻഡിനോ ഒക്കെ തന്നെ ഇതിൽ നിന്നും പൈപ്പ് ലൈനിൽ നിന്നും ഗ്യാസ് കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു മുടക്ക്, ഭീമമായ മുടക്ക് മൂലധനവും അതുപോലെ സാങ്കേതിക വെല്ലുവിളികളും. പക്ഷെ സാങ്കേതിക വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹിമാലയം ക്രോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വലിയ പ്രശ്നമൊന്നുമല്ല. നമ്മളിപ്പോൾ പലയിടത്തും റെയിൽവേ ടണലുകൾ, ഇപ്പം ലഡാക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജ് ഇന്ത്യ പണിഞ്ഞു നമ്മുടെ റെയിൽവേക്ക് വേണ്ടിയിട്ട്, കാശ്മീരിനും വാലിക്കും ലഡാക്കിനും ഇടയ്ക്ക്, അതുപോലെ അരുണാചലിനും ആസാമിനും ഇടയ്ക്ക്, അതുപോലെ ഇപ്പോൾ ബ്രഹ്മപുത്രയുടെ അടിയിലൂടെ നദിയുടെ മുപ്പത് മീറ്റർ താഴെ കൂടെ ഒരു ടണൽ പണിഞ്ഞ് അതുവഴി റോഡും റെയിൽ കണക്ഷനും ഇന്ത്യ പ്ലാൻ ചെയ്യുകയാണ്. അത്രയ്ക്ക് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ മുന്നോട്ട് പോയിട്ടുണ്ട്, ചൈന തീർച്ചയായിട്ടും. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളോട് ചേർന്ന് കഴിഞ്ഞാൽ ഇതൊരു ഇതിലെ സാങ്കേതിക വെല്ലുവിളികളോ ജോഗ്രഫിക്കൽ ഭൂപ്രകൃതി വെല്ലുവിളികളോ ഒക്കെ തന്നെ അതൊക്കെ നിസ്സാരമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളും മറികടക്കും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത് തീർച്ചയായിട്ടും ഇത് ഈ ലോക ഈ ഇന്ത്യയുടെ മാത്രമല്ല, എൻ്റെ ഒരു വിലയിരുത്തൽ ഇത് തെക്കേ ഏഷ്യയുടെ തന്നെ, സൗത്ത് ഏഷ്യയുടെ ഊർജ സുരക്ഷിതത്വത്തിൻ്റെ ഒരു ഗ്യാരണ്ടി ആയിരിക്കും. ഇതൊരുമാതിരി ഇൻഷുറൻസ് പോലെ ആയിരിക്കും എനർജി സെക്യൂരിറ്റിയുടെ. തീർച്ചയായിട്ടും വില അല്പം കൂടിയാലും ചെലവല്പം കൂടിയാലും വർഷങ്ങളോളം ഇന്ത്യയുടെ ഇടതടവില്ലാതെ ഇന്ത്യക്ക് പ്രകൃതിവാതകം ഇന്ത്യയിലേക്ക് ഒഴുകാൻ ഇത് ഈ ഒരു പൈപ്പ് ലൈൻ സഹായിക്കുമെന്നാണ്. ഇത് വീണ്ടും ഇത് സജീവമായി പരിഗണിക്കേണ്ട ഒരു പദ്ധതി തന്നെ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. വരും ദിവസങ്ങളിൽ സർക്കാർ ആ പിന്നെ ഇപ്പോൾ എന്താണ് എടുത്ത് അലമാരിയിൽ വെച്ചിരിക്കുന്ന ഈ പദ്ധതി പൊടി തട്ടിയെടുത്ത് നടപ്പാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.